നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ പൊറുതിമുട്ടി പൊതുജനം. പലവ്യഞ്ജന വസ്തുക്കൾക്കും പച്ചക്കറിക്കും ഒപ്പം ധാന്യവർഗ്ഗങ്ങളുടെ വിലയും കുതിച്ചുയരുകയാണ്. ഒരു കിലോ തുവരപ്പരിപ്പിന് ചില്ലറ വിപണിയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെ വിലയെത്തിയിരിക്കുകയാണ്.
ഒരു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് സാധനങ്ങൾക്കെല്ലാം വില കൂടിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം മൊത്തത്തിൽ മാവേലി സ്റ്റോറിലൊക്കെ സാധനങ്ങളില്ല, അപൂർവ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. അതിനകത്ത് ഇപ്പോൾ പഞ്ചസാര ഇപ്പം നാൽപ്പത് റുപ്യ വെച്ച പഞ്ചസാര ഇപ്പോൾ നാൽപ്പത്തിനാല് റുപ്യയിലായിട്ടുണ്ട് പഞ്ചസാരക്കെല്ലാം. അരിക്ക് വില കൂടിയിട്ടുണ്ട്, ഉള്ളി വില കൂടിയിട്ടുണ്ട്. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാത്തിനും വില കൂടുതലാണിപ്പോൾ മൊത്തത്തിൽ. വരുമാനം കുറവും ചിലവ് കൂടുതലാണ് ഉപഭോക്താക്കൾ ഇപ്പോഴത്തെ സംഭവം. ഏഹ് അതിന് പരിഹാരം ഗവൺമെൻറ് കാണുകയല്ലാതെ സാധാരണക്കാരൻ ഒന്നും ചെയ്യില്ല. സാധാരണക്കാരുടെ ജീവിതമാർഗം വളരെ വിഷമത്തിലാണ് ഉള്ളത്. അത് മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലുമായിട്ട്. പിന്നെ തക്കാളി പച്ചമുളകും വില കൂടുന്നതെന്ന് വെച്ചാൽ ഈ കാലാവസ്ഥക്കനുസരിച്ച് ഒരു കൂടുതൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഉൽപ്പാദനത്തിനനുസരിച്ച് സാധനം ഇല്ലെങ്കിൽ, നമ്മളെ ഉപഭോക്താക്കളനുസരിച്ച് സാധനം ഉൽപ്പാദനം കൂടുതൽ സാധാരണ ഉണ്ടാകുന്ന സംഭവമാണത്. അനാവശ്യ സാധനങ്ങൾക്ക് രണ്ട് മൂന്ന് മാസമായിട്ട് ഒരേ വിലയല്ല കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഇങ്ങനെ കൂടി കൂടി വരുന്നു. ഓയിലാണെങ്കിൽ നൂറ്റി പത്ത് നൂറ്റി റുപ്യ വിലയായി, പത്ത് നൂറ് റുപ്യ കിട്ടിയ സാധനം. അങ്ങനെ പല സാധനങ്ങൾക്കും ഒന്നൊന്നായിട്ടില്ല, മൊത്തത്തിൽ എല്ലാ സാധനങ്ങൾക്കും വില ജാസ്തി തന്നെ.
വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുകയാണ് മലയാളികൾ. ഒരു മാസത്തിനിടെ തക്കാളിയുടെ വില മുപ്പതിൽ നിന്നും അറുപത്തിനാല് രൂപയായി ഉയർന്നു. ഒരു കിലോ തക്കാളിക്ക് കോട്ടയത്തെ വില നൂറ് രൂപ വരെ എത്തി. ഉള്ളിയും ബീൻസും അടക്കമുള്ള പച്ചക്കറികൾക്ക് അഞ്ചു മുതൽ പത്ത് രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. നേരത്തെ പടവലം പതിനഞ്ച് രൂപയായിരുന്നു വില. ഇപ്പോഴത് ഇരുപത്തിയഞ്ച് രൂപയായി ഉയർന്നു. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ നാൽപ്പത് രൂപയിലേക്ക് എത്തി. നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന കടച്ചക്കയുടെ നിലവിലെ വില അറുപത് രൂപയാണ്. ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള വെണ്ട നാൽപ്പത്തിയഞ്ച് രൂപയിലെത്തി. മുപ്പത് രൂപ വിലയുള്ള പയർ എൺപത് രൂപ വരെ എത്തി. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയാണ്. മത്തിക്ക് പ്രാദേശിക വിപണിയിൽ വില നാനൂറ് പിന്നിട്ടു. തുവരപ്പരിപ്പ് നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെയും ചെറുപയർ നൂറ്റി അൻപത് രൂപയും വൻപയർ നൂറ്റിപ്പത്തും ഉഴുന്നുപരിപ്പ് നൂറ്റി അൻപത് രൂപയും ഗ്രീൻ പീസ് നൂറ്റിപ്പത്ത് രൂപയും കടലയ്ക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമാണ് വില.
GRAMIKA NEWS, Thalassery.